സിനിമ കണ്ടു കഴിഞ്ഞപ്പോ ആദ്യത്തെ ഒരു അനുഭവം എന്തായിരുന്നു? സിനിമ കണ്ടു കഴിഞ്ഞപ്പോ ആദ്യം എന്താ തോന്നിയേ? പറഞ്ഞോ.
എന്താ പറയാ, എനിക്കൊന്നും പറയാൻ മേലാത്തൊരവസ്ഥയായിരുന്നു കണ്ടപ്പോൾ.
പൃഥ്വിരാജിന്റെ അഭിനയം കണ്ടപ്പോ എന്ത് തോന്നി?
അടിപൊളിയായിട്ട് ഞാൻ ഇതേപോലെ ഞാൻ അനുഭവിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല, അഭിനയിക്കുമെന്ന് കറക്റ്റ്.
വിചാരിച്ചില്ല.
പക്ഷെ പുള്ളിയെ കണ്ടാൽ ഒരു കൈ കൊടുക്കാറുണ്ടെന്ന് കണ്ടു പുള്ളി ഇല്ലാതെ പോയി. പുള്ളി അടിപൊളിയായിട്ട് അഭിനയിച്ചു.
പൃഥ്വിരാജിനെ
ഓ ആ നല്ല അടിപൊളി അഭിനയമാണ് പൃഥ്വിരാജിന്റെ.
പൃഥ്വിരാജിനെ കണ്ട ആദ്യം എന്ത് പറയും?
പൃഥ്വിരാജിനെ കണ്ട ആദ്യം കെട്ടിപ്പിടിച്ച്
ഒരു ഉമ്മ കൊടുക്കും.
ആ
ഈ സിനിമ കണ്ടപ്പം
നിങ്ങളെല്ലാവരും പോയി പടം കാണണം, എന്നാലേ ഇതിനെപ്പറ്റി അറിയാനൊക്കെ.
എക്സ്ക്യൂസ് മീ, ഒന്ന് നടക്കണേ, ഒന്ന് നടക്കണേ.
സ്റ്റെപ്പുണ്ട്, സ്റ്റെപ്പുണ്ട്.
സ്റ്റെപ്പ് കയറണം കേട്ടോ, സ്റ്റെപ്പ് കയറണം കേട്ടോ, കാല് നോക്കണേ.
ഇല്ലില്ല, എൻ്റെ അളിയനും വേറെ
ഓ
പറയാ.
പഴയ ഓർമ്മകളിലേക്കൊക്കെ പോയോ സിനിമ കണ്ടപ്പോ?
ഇനി ഒരുപാടൊക്കെ ഇപ്പൊ എല്ലാം പറഞ്ഞില്ലേ, പിന്നെ പിന്നെ
അല്ല, പഴയ ഓർമ്മകളൊക്കെ.
പഴയ ഓർമ്മകളൊക്കെ അതിനകത്തിരുന്നപ്പോ ഞാൻ കരയുമായിരുന്നിരുന്നു ഇത് കണ്ടോണ്ട്. കാരണം ഞാൻ അതേ അഭിനയിച്ച അതേ കാര്യങ്ങളാണ് അപ്പോൾ ഈ പൃഥ്വിരാജ് സാരിപ്പ കാണിച്ചത്.
പൃഥ്വിരാജ് സിനിമയിൽ അഭിനയിക്കുമ്പോൾ അതിന് മുന്നേ ചേട്ടനായിട്ട് കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ സിനിമ ഇറങ്ങിയപ്പോ ചേട്ടനായിട്ട് തന്നെ തോന്നിയോ?
അത് ബ്ലസ്സി സാറിൻ്റെ അടുത്തെല്ലാം പറഞ്ഞു കൊടുത്തപ്പോൾ ബ്ലസ്സി സാർ അതുപോലെ പറഞ്ഞു കൊടുത്തെല്ലാം അഭിനയിച്ചല്ലേ. ലാസ്റ്റ് കണ്ടത് കണ്ടായിരുന്നല്ലോ. അപ്പോൾ അവൻ എന്നിട്ട് ഇത് വന്ന് ചോദിച്ചായിരുന്നു, ഇതുപോലെ ഞാനിങ്ങനെയൊക്കെയാണ് ഇതിനകത്ത് അഭിനയിച്ചത്, കറക്റ്റാണോ എന്നൊക്കെ ചോദിച്ച് എല്ലാം മനസ്സിലാക്കിയതായിരുന്നു.
ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര എന്താ പറയുക, ഫീൽ ചെയ്യുന്നുണ്ട്
പൊന്നോ.
എന്തേലൊക്കെ പറഞ്ഞിട്ട് പോ.
ഈ ഷോ കണ്ടിട്ട്. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന സംഭവം തന്നെയാണ് ഞാനും ഫീൽ ചെയ്യുന്നത്.
സത്യത്തിൽ നിങ്ങളുടെ മുഖവും ആ കഥാപാത്രവും കൊണ്ട് വളരെയധികം അന്തരമുണ്ട്. ജീവിക്കുകയായിരുന്നു. നിങ്ങളൊന്ന് കാണാതെ ഒരു ക്യാമറ വെച്ച് ഒപ്പിയെടുത്ത സിനിമ എന്ന് വേണം അതിൽ പറയാൻ. സത്യത്തിൽ തന്നെ ഞങ്ങൾ കണ്ടപ്പോൾ അത് ഫീൽ ചെയ്ത് അങ്ങനെയാണ്. എന്തായിരുന്നു ഫീലിംഗ് ഇങ്ങനെയൊക്കെ അഭിനയിച്ചപ്പോൾ?
അഭിനയിച്ചപ്പോഴും ഇങ്ങനെയൊക്കെ ആയി തീരുന്നുള്ളൊരു അറിയില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആയി തീർന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ നമ്മുടെ വർക്ക് ചെയ്തു, ഇനിയെല്ലാം നിങ്ങളാണ്, നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങൾ ഓഡിയൻസിന്റെ കയ്യിലാണ്. അപ്പോൾ എല്ലാവരും സിനിമ കാണുക, സിനിമ കണ്ട് വിജയിപ്പിക്കുക, എല്ലാവരും അഭിപ്രായങ്ങൾ എന്നോട് പറയാം.
ഓക്കെ ഓക്കെ ഓക്കെ, ഒന്ന് ഒന്ന് നടന്നാലോ, ഒന്ന്.
എല്ലാവരോടും.
ഒന്ന് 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 വഴി ഇവിടെ ചേട്ടാ.
ഒന്ന് വഴി, ഒന്ന് വഴി.
ഇങ്ങനെ വെറുതെ ഏട്ടാ.
നജീബിക്ക, നജീബിക്ക, നജീബിക്ക.
അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി.
നജീബിക്ക, നജീബിക്ക.
അവിടെ നിന്നാ മതി.
പടം ഞാൻ അടിപൊളിയായിരുന്നു.
നിങ്ങളൊന്ന് ഇറങ്ങിയേക്കാൻ, ഞങ്ങളങ്ങോട്ട് വരാം.
പൃഥ്വിരാജ് സാറിനെ കണ്ടാലൊന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ. കാരണം എന്ന് പറഞ്ഞാൽ ഞാനവിടെ അനുഭവിച്ച അതേ അനുഭവമാണ് ഇത് പൃഥ്വിരാജ് സാർ ഇപ്പോൾ അഭിനയിച്ചത്. ഒന്നും പറയാൻ പറ്റുന്നില്ല. ഞാനവിടെ കരയുമായിരുന്നു 2 ദിവസം. പിന്നെ നിങ്ങളെല്ലാവരും പോയി പടം ഒന്ന് കാണണം, എന്നിട്ട് വേണം ഇതെടുക്കേണ്ടത്. എല്ലാവരും പോയി പടം കാണണം. കാരണം അതേപോലത്തെ അനുഭവമാണ്, എൻ്റെ അതേ അനുഭവമാണ് ഇപ്പം ഈ സ്ക്രീനിലൂടെ കാണിച്ചതെല്ലാം. അപ്പോൾ അതുകൊണ്ട് പടം എല്ലാവരും പോയി കാണുകയും പോയി പടം വിജയിപ്പിക്കണമെന്നാണ്.
ഒരു പ്രവാസി എന്ന നിലയിൽ സാറിന്റെ ഈ തിക്തമായ അനുഭവങ്ങളെല്ലാം തന്നെ ഈ സിനിമയിൽ ഒപ്പിയെടുത്തിട്ടുണ്ട് സാർ.
എല്ലാം ഒപ്പെടുത്തിട്ടുണ്ട്.
അതാ ഇതിൽ കൂടുതലും ഉണ്ടായിരുന്നു സാറിന് അനുഭവങ്ങൾ.
ഇത് കൂടുതൽ ഉണ്ടായിരുന്നു, പക്ഷേ
ഒരു ദൃശ്യാവിഷ്കാരത്തിന് വേണ്ടി എടുക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ലിമിറ്റേഷൻ, പരിമിതികളൊക്കെ ഉണ്ടാവും.
ഉണ്ടുണ്ടാവും. കറക്റ്റായിട്ടെല്ലാം എടുത്തിട്ടുണ്ട്.
Thank you, thank you, thank you, thank you.
ഗംഭീര സിനിമ, വേറെ ഒന്നും പറയാനില്ല.
എന്താണ് പറയാൻ?
ഗംഭീര സിനിമ, ഭയങ്കര ഇമോഷൻ. ഇത് മനസ്സ് നിറയെ കണ്ണു നിറഞ്ഞു പോയി.
എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ സിനിമ?
അടിപൊളി സിനിമ. പൃഥ്വിരാജിന്റെ പെർഫോമൻസ് അടിപൊളി. എല്ലാവരും ഡയറക്ഷൻ എല്ലാം അടിപൊളി. കൊള്ളാം, കൊള്ളാം.
Well, I hope the audience liked the movie. We loved what we did. I think we gave a story that's very, very human. It's a human story, it's a journey that Najeeb went through, and he's still here, he's still with us. It's a survival story, and he overcame it. So we're very happy to present the movie to you guys, and hopefully you enjoyed it. Yeah.
അവിടെ
സിനിമ കണ്ടു കഴിഞ്ഞു.
പുസ്തകം നിങ്ങൾക്ക് തന്ന വികാരത്തെക്കാൾ 10 മടങ്ങ് വലിയ ഒരു വികാരമാണ് സിനിമ നമുക്ക് പകർന്നു നൽകുന്നത്.
ശകലം ശകലം ആരും ഇറങ്ങിയിട്ടില്ല.
ആ പുസ്തകത്തിന്റെ ഊർജം മുഴുവൻ ഊറ്റിയെടുത്തുകൊണ്ട് അതിന്റെ വികാരങ്ങൾ മുഴുവൻ പകർത്തിക്കൊണ്ടാണ് സിനിമ നിങ്ങളുടെ മുമ്പിലേക്ക് കാഴ്ചവെച്ചിരിക്കുന്നത്. എല്ലാ തരത്തിലും അമേസിംഗ് ആയ ചിത്രം എന്ന് മാത്രമേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. പൃഥ്വിരാജിന്റെ അഭിനയമായാലും എ ആർ റഹ്മാന്റെ സംഗീതമായാലും എത്രത്തോളം ആ നജീബിന്റെ വൈകാരികതയെ കൈകാര്യം ചെയ്യുന്നതിൽ വിജയിച്ചിട്ടുണ്ട് എന്ന് അത്ഭുതത്തോടു കൂടി മാത്രമാണ് നോക്കിക്കണ്ടത്. എന്റെ പുസ്തകത്തെ ഇത്തരത്തിൽ മഹത്തായ ഒരു സിനിമയാക്കി സൃഷ്ടിച്ച എല്ലാ കലാകാരന്മാർക്കും എല്ലാ നടീനടന്മാർക്കും ഹൃദയം കൊണ്ട് നന്ദി പറയുന്നു. Thank you, thank you so much.
പ്രവാസികളുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒട്ടനവധി ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ ഒരു സിനിമയിലൂടെ ലോക പ്രശസ്തി നേടിയെന്നുള്ളതാണ്. ഒരു ഒട്ടനവധി കഷ്ടപ്പാടുകളുടെ, ദുരിതങ്ങളുടെയും ദുഃഖങ്ങളുടെയും കഥ പറയുന്ന റിയാലിറ്റിയാണ് യഥാർത്ഥത്തിൽ, ഇല്ല സാർ?
തീർച്ചയായിട്ടും ഇത് സിനിമയിൽ പറയുന്ന പോലെ ഒരു നജീബിന്റെ മാത്രം കഥയല്ല, അനേകായിരം കഷ്ടപ്പെടുന്നവരുടെ കഥ ലോകത്തിന് മുമ്പിൽ എത്തിക്കാനുള്ള ഒരു വലിയ തീക്ഷ്ണമായ ശ്രമമാണ് യഥാർത്ഥത്തിൽ ഈ സിനിമയിലൂടെ നടത്തിയിട്ടുള്ളത്. ബ്ലസ്സിക്ക് ഒരു വലിയ ബിഗ് സല്യൂട്ട്, ഒരു കെട്ടിപ്പിടുത്തം, ഒരു ഉമ്മ. Thank you, thank you.
കുറച്ച് സൈഡ്.